രണ്ട് ദിവസം കൊണ്ട് ഈ ഫാമിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയത് എട്ടായിരം കിലോ വാളകളാണ്. മീൻപിടുത്തക്കാരിറങ്ങി പിടിച്ചതിന് ശേഷം ബാക്കി വന്ന കുറച്ച് മീനുകളുടെ ഈ കുളത്തിൽ ഈ കാണുന്ന സ്ഥലത്ത് ബാക്കിൽ കണ്ടില്ല, ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ, അതിൽ വെള്ളം നിൽക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം ഇന്ന് നമ്മൾ ഇവിടുന്ന് കുറച്ച് വാള കോരി ഇങ്ങോട്ട് എടുക്കും. അതിന് ശേഷം ഇതിനകത്ത് പിന്നെ നാടൻ മീനും ബാക്കി കാര്യങ്ങൾക്കും ആ പിടുത്തം പിന്നീടായിരിക്കും. അപ്പോൾ ഇന്ന് എത്രത്തോളം വാള മീൻ ബാക്കി മീനുകൾ എത്രത്തോളം ഈ കുളത്തിൽ നമുക്ക് കിട്ടുന്നുള്ളത് നോക്കാം. മീൻപിടുത്തക്കാർ പിടിച്ച് പോയതിന് ശേഷം ബാക്കിയുള്ള ആട്ടാ നമുക്കൊന്ന് കോരി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ആദ്യം തന്നെ കുളത്തിലേക്ക് രണ്ട് പേര് വലയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുളത്തിൻ്റെ ഒരറ്റത്ത് അരു അടിപ്പിച്ചിട്ട് അടിവലയും മുകൾ വലയൊക്കെ അടിപ്പിച്ചിട്ട് അങ്ങോട്ട് കോരിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ തലക്കൊക്കെ ഇങ്ങോട്ട് വല അടിപ്പിച്ചിട്ട് കോരി അടിപ്പിച്ചിട്ട് രണ്ട് തലക്ക നിന്നിട്ട് എന്ത് ചെയ്യണം, അടിവല വലിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മുകൾ വലയും കൂടി വലിച്ച് കയറ്റിയിട്ട് അങ്ങനെയാണ് കേട്ടോ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനുകളൊന്നും ഒഴിഞ്ഞു പോകില്ല. പക്ഷേ നാടൻ മീൻ ഇതിനകത്തുണ്ടായിരിക്കും, അതൊന്നും പെട്ടെന്ന് ഇതിൽ കുടുങ്ങാൻ ചാൻസ് ഇല്ല.
അങ്ങനെ കൊണ്ടുപോകും.
ആ ഒന്ന് കേറ്റിക്ക
കൊണ്ടുപോകാൻ
കേറ്റിക്ക കേറ്റിക്ക.
കുറച്ച് ഇതിൽ തെറിച്ചിടാം. ഇവിടെ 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 ഇവിടെ. ഞാൻ ബോക്സ് നല്ല ബോക്സ് എടുത്ത് വലുതൊക്കെ പെറുക്കി ആ കയ്യിലൊക്കെ നോക്കാം. വലുതൊക്കെ അതിൽ പെറുക്കി
കടു കടു
ആ ബോക്സിൽ കൊടുത്താ
കുളത്തുനിന്ന് മീൻ പിടിച്ചിട്ട് കൊട്ടവണ്ടിയിലാക്കിയിട്ട് ഇതാ മേലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. വണ്ടി ഇതാ താഴെ നിന്ന് കയറി വന്നോണ്ടിരിക്കുകയാണേ. ഇവിടെ എന്നാ ഞാൻ ആയിക്കൂടി അല്ലേ.
വലിയ മാറ്റിട്ടോ.
ഏയ് കാലൊക്കെ നീ ഒക്കെ തീക്കാനാക്കണേ ഏക്ക് ആ എന്നാ വേണ്ടേ.
ഒരു വലുതും കൂടി ഇരിക്കുന്നുണ്ട്.
വല കോരിയപ്പോൾ കിട്ടിയ നാടൻ മീനിനെ വേറെ ടാങ്കിലേക്ക് അതിലേക്ക് മാറ്റുന്നുണ്ട്. ചെറിയ വാളകളെ ഈ റൗണ്ട് ടാങ്കിലേക്കും വലിയ വാളകളെ ഇങ്ങോട്ടോട് മാറ്റുന്നത്. കണ്ണുണ്ടാവും കേട്ടോ, കണ്ണ ഒന്നര ഉണ്ടായിരുന്നു
അങ്ങനെ
ഉണ്ട്.
പോയി.
ആവശ്യക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൽ നിന്ന് പിടിച്ചു കൊടുക്കാൻ പറ്റും. അതിനാണ് ഇങ്ങോട്ട് മാറ്റുന്നത്. വലിയ വാളകളൊക്കെ ഇങ്ങോട്ടും മാറ്റുന്നുണ്ട്.
ഒരു വല.
നാടമീനെ പൊയ്ക്കട്ടെ പൊരിക്ക്. നാടമീൻ നാടമീൻ കുറച്ച് പൊരിക്കിട്ടിരുന്നു, ഇതിലേക്ക് മാറ്റി. കണ്ണ അപ്പുറത്തേക്കല്ലേ. അപ്പോൾ പൊരിക്ക് കണ്ണന് വാള വാള ചെറുതും വലുതാക്കിയിട്ട് തിരിച്ചിട്ട് ഇടണത് കേട്ടോ, ഇതുപോലുള്ള റൗണ്ട് ടാങ്കിലേക്ക്. പിന്നെ വീണ്ടും താഴെ കുളത്തിലേക്ക് തന്നെ ഈ മീൻ പിടിക്കാൻ പോവാണ്.